നമ്മുടെ ജീവിതത്തിലെ കൊച്ചു കൊച്ചു പ്രശ്നങ്ങൾ അഥവാ നമ്മുടെ തന്നെ ചെറിയ ചെറിയ വീക്ക്നെസ്സുകളെ നമുക്ക് ജയിക്കണമെങ്കിൽ ചെറിയ മന്ത്രങ്ങൾ പ്രയോഗിക്കുന്നത് വളരെ നല്ലതായിരിക്കും. അത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിച്ചതായിരിക്കാം, പക്ഷേ നമ്മൾ അതിലേക്ക് ശ്രദ്ധ കൊടുത്തിട്ടുണ്ടാകണമെന്നില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ഏതുപോലെ കൊച്ചു കുട്ടികൾ അവർ നടക്കാൻ ആ ഒരു സ്റ്റെപ്പിലേക്ക് വരുന്നതിന് മുൻപ് പിച്ച വെച്ച് നടക്കുമ്പോൾ അഥവാ എഴുന്നേൽക്കാൻ ശ്രമിക്കുമ്പോൾ ചിലപ്പോൾ വീഴാം, ചിലപ്പോൾ തട്ടലുണ്ടാകാം, മുട്ടലുണ്ടാകാം. അപ്പൊ ആദ്യമൊക്കെ നമ്മൾ എന്ത് ചെയ്യും? അയ്യോ മോന് വീണ്, മോള് വീണ് എന്നുള്ള ആ ഒരു ഇതോടുകൂടി നമ്മളുടെ ഉള്ളിലുള്ളൊരു മമത നമ്മൾ അവിടത്തേക്ക് എത്തിക്കുകയോ, അയ്യോ മോനെ വീണോ, എന്ത് പറ്റി, എന്തായി, അയ്യോ വാവേ എന്ന് പറഞ്ഞ് നമ്മൾ എടുക്കുമ്പോൾ കുട്ടിക്ക് അവരിലേക്കുള്ള അട്രാക്ഷന് അഥവാ അവരിലേക്കുള്ള ശ്രദ്ധ കൂടുന്നു എന്ന് തോന്നുമ്പോൾ തന്നെ അവർക്ക് വേദന ആയില്ലെങ്കിൽ പോലും നോവിച്ചു എന്നതുപോലെ അവരും അഭിനയിക്കാറുണ്ട്, ചിലപ്പോൾ ഒച്ചത്ത് കരയാറുമുണ്ട്. കുറച്ചും കൂടി കഴിയുമ്പോൾ അച്ഛനമ്മയ്ക്ക് തന്നെ തോന്നും കുട്ടി നടക്കാൻ പഠിക്കുകയാണ്. അപ്പോൾ കുട്ടിയിലേക്കുള്ള ശ്രദ്ധ പതിയെ നമ്മൾ മാറ്റി വെക്കാറുണ്ട്. വീണാൽ തന്നെ നമ്മൾ ശ്രദ്ധിക്കാതെ മാറി നിൽക്കുമ്പോൾ കുട്ടികൾ വീണെടുത്തുനിന്ന് പതുക്കെ എഴുന്നേറ്റ് വീണ്ടും കളിയിൽ തുടരാറുണ്ട്. അപ്പൊ അതിന് വേദനയോ അല്ലെങ്കിൽ ആ ഒരു നോവോ ഫീലിങ്ങോ ആകാറില്ല, കുട്ടി കരയാറുമില്ല. അതേ സമയത്ത് നമ്മുടെ കൂടുതൽ ശ്രദ്ധ കുട്ടിയിലേക്ക് പോകുമ്പോഴാണ് കുട്ടി ഒന്ന് വീണ ഒന്ന് തട്ടിയ ഉടനെ ഒച്ചത്തിൽ കരയും. കാരണം മറ്റുള്ളവരുടെ ശ്രദ്ധ തന്നിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോ കുട്ടികളെ ശ്രദ്ധിക്കാതാകും, അങ്ങനെയുള്ള സംഭവത്തിൽ ശ്രദ്ധിക്കാതാകുമ്പോൾ കുട്ടി സ്വയം എഴുന്നേൽക്കാനും ആ പൊടി തട്ടി അല്ലെങ്കിൽ ആ വേദനയെ മാറ്റി വീണ്ടും കളിയിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യും. അപ്പൊ നമ്മുടെ ജീവിതത്തിലും ചില സന്ദർഭങ്ങളിൽ നമ്മുടെ ഉള്ളിലും അത്തരത്തിലൊരു സങ്കുചിത ഭാവം വരാറുണ്ട്. അതായത് ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ ഉള്ളിൽ ചെറിയ ചെറിയ പേടി, മറ്റുള്ളവരുടെ മുന്നിൽ പോകാനുള്ളൊരു ഭയം, അഥവാ എങ്ങനെ അതിനെ ഫേസ് ചെയ്യാന്നുള്ളൊരു ഭയമൊക്കെ നമ്മുടെ ഉള്ളിൽ വരാറുണ്ട്. അപ്പൊ നമുക്കെല്ലാവർക്കും അത് അനുഭവമുള്ളതാണ്. നമുക്കതിനെ പെട്ടെന്ന് തന്നെ, കാരണം ഈ ഭയത്തെ ജയിക്കാൻ എന്നെ കൊണ്ട് മാത്രമേ സാധിക്കൂ. മറ്റൊരാൾ കൂടെ നിൽക്കുന്നതിൽ നിന്നോ അല്ലെങ്കിൽ മറ്റൊരാൾ പറയുന്നതിലൂടെ എനിക്ക് ഭയത്തെ പുറത്തേക്ക് കളയാൻ പറ്റുകയില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ എന്നിലേക്ക് തന്നെ ശ്രദ്ധിച്ചു നോക്കുകയാണെങ്കിൽ, ഇപ്പൊ ഉദാഹരണത്തിന് പലർക്കും അത് അനുഭവത്തിലുണ്ടാകാം. ഇപ്പൊ നമ്മളൊരു ഗെറ്റ് ടുഗെദർ പ്രോഗ്രാമിനോ അതോ ഒരു പാർട്ടിക്ക് പോവാൻ ഇറങ്ങാന്ന് വിചാരിച്ചു. ഇപ്പൊ നമുക്കറിയാലോ, ഇപ്പൊ ഒരു വിവാഹ പാർട്ടി എന്ന് പറഞ്ഞ എല്ലാവരും മഞ്ഞ കളർ ഡ്രസ്സ് ഇടണം, എല്ലാവരും റെഡ് ആയിരിക്കും, എല്ലാവരും പിങ്ക് ആയിരിക്കും, അങ്ങനത്തെ ഒരു അവസ്ഥയിലാണെന്ന് വിചാരിച്ചു. അപ്പൊ നമ്മൾ ആ പാർട്ടിക്ക് പോകാൻ വേണ്ടി നല്ല ഡ്രസ്സ്, നല്ല കോസ്റ്റ്യൂം ധരിച്ചിട്ടുണ്ടാകാം. പോകാൻ ഇറങ്ങുമ്പോൾ ചിലപ്പോൾ ഒരു ദാഹം തോന്നി, അല്ലെങ്കിൽ ഒരു ഗ്ലാസ് ചായ കുടിച്ചിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ച് ഒരു ചായ കുടിച്ചിട്ട് ഇറങ്ങാമെന്നുള്ള പ്രതീക്ഷയോട് ചായ കപ്പെടുത്ത് കുടിക്കാൻ നിൽക്കുമ്പോൾ ചിലപ്പോൾ ചെറുതുള്ളി ഒരു ചായ നമ്മുടെ ആ ഒരു കോസ്റ്റ്യൂമിൽ മറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ എത്ര കഴുകിയാലും അതിൻ്റെ ഒരു ചെറിയൊരു കര അതിലുണ്ടാകും. പിന്നെ പുതിയ കോസ്റ്റ്യൂം ആയതുകൊണ്ട് തന്നെ അതെടുത്ത് കാണിക്കുകയും ചെയ്യും. അപ്പൊ നമ്മൾ പാർട്ടിക്ക് ഇറങ്ങാൻ പോവാണ്, വേറെ ഒരു കോസ്റ്റ്യൂം എടുക്കാനില്ല, കാരണം ആ ഒരു കോസ്റ്റ്യൂം തന്നെ ഇട്ടിട്ട് പോകണം. അപ്പൊ മനസ്സിലത് തോന്നാണ്, അഥവാ ഇത് ശ്രദ്ധയിൽപ്പെട്ടു പോയാലോ എന്നുള്ളൊരു ചെറിയൊരു ഭയം. നമ്മൾ അവിടെ എത്തുമ്പോൾ നമ്മള് മനസ്സിൽ ആ ഒരു ചായ വീണതായോ അഥവാ കറ അങ്ങനെ ഉണ്ട് എന്നുള്ളൊരു ബോധം പോലും എൻ്റെ മനസ്സിലില്ല എങ്കിൽ നമ്മൾ കയറി ചെല്ലുന്നവർ ഒരിക്കലും ആ ശ്രദ്ധയിൽ വരികയില്ല. നമ്മളോട് സംസാരിക്കും, കാര്യവിവരങ്ങൾ ചോദിക്കും, പാർട്ടിയിലേക്ക് നമ്മൾ കടക്കാണ് ചെയ്യുക, അതിൻ്റെ എൻജോയ്മെന്റിലേക്ക് പോകും. അഥവാ ഞാൻ ആ ഒരു കറ ഉണ്ടായി, അത് വീണു, അത് എൻ്റെ കുപ്പായത്തിലത് എടുത്ത് കാണുന്നു ഉള്ളത് മനസ്സിൽ പതിഞ്ഞു പോവുകയും നമ്മൾ ആ പാർട്ടിയിലേക്ക് എൻറ്റർ ആകുമ്പോൾ ആ ഒരു ചിന്താഗതിയോട് കൂടി ഇവരുടെ ശ്രദ്ധയിൽ വരുമോ, ഇവർ കാണുമോ, എന്ത് പറയുമോ എന്നുള്ള രീതിയിലാണ് ചിന്തിച്ച് ഞാൻ ആ പാർട്ടിയിലേക്ക് എൻറ്റർ ചെയ്യുകയാണെങ്കിൽ നമ്മൾ കണ്ടുമുട്ടുന്ന ഓരോരുത്തരും നമ്മളോട് മാറി മാറി ചോദിക്കാൻ തുടങ്ങും, എന്ത് പറ്റി, ഡ്രസ്സിൽ എന്തൊരു കറ, എന്തെങ്കിലും വീണോ, എന്തെങ്കിലും പറ്റിപ്പോയോ എന്നുള്ളൊരു ചോദ്യം അവരുടെ ഭാഗത്തുനിന്ന് വരികയാണ് ചെയ്യുക. അതേ സമയത്ത് എൻ്റെ ബുദ്ധിയിൽ അത് ശ്രദ്ധയില്ല എങ്കിൽ അങ്ങനെ ഒരു ചായ വീണതായോ അഥവാ കറയുണ്ട് എന്നുള്ള ശ്രദ്ധ എൻ്റെ മനസ്സിൽ നിന്നും വിട്ടു പോവുകയാണെങ്കിൽ നമ്മൾ ആ പാർട്ടി തീരുന്നത് വരെയും, അതായത് എൻ്റെ ശ്രദ്ധ എൻ്റെ കോസ്റ്റ്യൂമിലേക്ക് പോകാത്തിടത്തോളം മറ്റാരുടെ ശ്രദ്ധയും നമ്മുടെ കോസ്റ്റ്യൂമിന് നേരെ, എന്ന് വെച്ചാൽ കോസ്റ്റ്യൂമിലേക്ക് ഉണ്ടാകാം, പക്ഷെ ആ കറയുടെ ഭാഗത്തേക്ക് ആരുടെ ശ്രദ്ധ പോവുകയില്ല, ആരും അത് ചോദിക്കാനും പോവുകയില്ല. അതേ സമയത്ത് എൻ്റെ ബുദ്ധിയിൽ നമ്മൾ മറ്റുള്ളവർ ഇടപഴകുമ്പോൾ ഹായ് അഥവാ ഷേക്കേണ്ടി തരുമ്പോഴൊക്കെ എൻ്റെ ബുദ്ധിയിൽ ഈ ഒരു സങ്കല്പം ഉണ്ടാവുകയാണ്, എൻ്റെ കുപ്പായത്തിൽ ഇങ്ങനെ ഒരു കറയായിട്ടുണ്ട്, അത് അവർ കാണോ ഇല്ലയോ, അതിനെ മറച്ചു പിടിക്കാനൊക്കെ നമ്മൾ ശ്രമിക്കുകയാണെങ്കിൽ ഉടനെ അവരുടെ ശ്രദ്ധ ആ കറയിലേക്ക് തന്നെ പോവുകയും നമ്മളോട് ചോദിക്കുകയും ചെയ്യും. അപ്പൊ ഈ ഒരു കാര്യം ഇതൊരു ചെറിയൊരു പോയിന്റാണ്. അപ്പൊ ഈ തരത്തില് നമ്മുടെ ജീവിതത്തിൽ എന്ത് തന്നെ ഉണ്ടാകുമ്പോഴും നമ്മുടെ ഉള്ളില് ആ ഒരു ഭയം കൊണ്ടുവരാതെ നമ്മളെ ആ ഒരു സമയത്തിന്റെ ഇമ്പോർട്ടൻസ് എന്താണോ, എവിടത്തേക്കാണ് ഞാൻ പോകുന്നത്, അഥവാ എന്തിനു വേണ്ടിയിട്ടാണ് പോകുന്നത്, അതിലേക്ക് നമ്മുടെ ശ്രദ്ധ പോവുകയാണെങ്കിൽ, ആ വ്യക്തികളിലേക്ക് ശ്രദ്ധ പോവുകയാണെങ്കിൽ, അഥവാ നമ്മുടെ കാര്യത്തിലേക്ക് ശ്രദ്ധ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ എന്ത് തന്നെ ഡെഫിഷ്യൻസി ഉണ്ടാകട്ടെ, എന്ത് തന്നെ കുറവുകൾ ഉണ്ടാകട്ടെ, അതൊരിക്കലും മറ്റുള്ളവരുടെ ശ്രദ്ധയിൽ വരികയില്ല. അതേ സമയത്ത് നമ്മുടെ ഉള്ളിൽ കോൺഫിഡൻസ് വർദ്ധിക്കുകയും ഞാൻ ചെയ്യാൻ ഉദ്ദേശിച്ച കാര്യം, ഞാൻ ചെല്ലാൻ ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് വളരെയധികം കോൺഫിഡൻസോടുകൂടി നമുക്ക് പോകാനും പങ്കെടുക്കാനും ആ പരിപാടിയെ ഭംഗിയായി എൻജോയ് ചെയ്യാനും നമ്മളെ കൊണ്ട് സാധിക്കും. പക്ഷെ ചെറിയ തോതിലെങ്കിലും നമ്മളുടെ ഡെഫിഷ്യൻസി, നമ്മളുടെ കുറവുകൾ, അഥവാ ഏതുപോലെ കോസ്റ്റ്യൂമിലൊരു കറ, അതുപോലെയാണല്ലോ നമ്മളുടെ ഉള്ളിലെ കുറവുകളും. അപ്പൊ അതുപോലെ നമ്മുടെ മനസ്സിൽ ഇല്ലാതാകുമ്പോൾ നമുക്ക് ആരുടെ മുമ്പിലും തല ഉയർത്തി സങ്കുചിത ഭാവത്തോടെ അല്ലാതെ വിത്ത് ഫുൾ കോൺഫിഡൻസ് നമുക്ക് ആ ഒരു കാര്യത്തെ നേരിടാനും ആ കാര്യത്തെ ആസ്വദിക്കാനും അവിടെ നമുക്ക് സക്സസ് നേടാനും നമ്മളെ കൊണ്ട് സാധിക്കും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആ കുട്ടിയുടെ അവസ്ഥ, ശ്രദ്ധ വരുമ്പോഴാണല്ലോ നമ്മൾക്ക് വീണു എന്നുള്ളൊരു തോന്നലുണ്ടാവുക. അച്ഛനമ്മമാരുടെ ശ്രദ്ധ നമ്മളിലേക്ക് വരാത്തടത്തോളം നമുക്ക് ആ തോന്നലുണ്ടാവില്ല, ഞാൻ വീണു വേദനയായി എന്നുള്ളൊരു തോന്നൽ ആ കൊച്ചു മനസ്സിൽ പോലും ഉണ്ടാവുകയില്ല. അതേപോലെ തന്നെ ആയിരിക്കണം നമ്മുടെ ജീവിതത്തിന്റെ പല ഘട്ടങ്ങളിലും ഇത്തരത്തിൽ ഞാൻ സ്വയം പുറകോട്ട് വരുമ്പോൾ, അതായത് നമ്മളുടെ ഉള്ളിലൊരു ഭയം തോന്നുമ്പോൾ അതിന്റെ ഭയത്തിന്റെ കാരണവും നമുക്കറിയാം. അപ്പൊ അതിൽ അവിടെ നമ്മൾ അതിജീവിച്ച് പോകാൻ പറ്റണം. കാരണം നമ്മളുടെ മനസ്സിലൊരു തോട്ട് ക്രിയേറ്റ് ആയെങ്കിൽ അത് മറ്റുള്ളവരിലേക്ക് ട്രാൻസ്മിറ്റ് ചെയ്യാണ് ചെയ്യുക. ഇതൊരു എനർജിയാണ്, തോട്ട് എന്ന് പറഞ്ഞ ഒരു എനർജിയാണ്. അപ്പൊ ആ എനർജി, ഞാൻ എന്ത് തോട്ട് നമ്മളുടെ മനസ്സിൽ കൊണ്ടുപോകുന്നോ അതിനെ നിരന്തരം ഞാൻ ചിന്തിക്കാൻ തുടങ്ങുന്നോ, അത് എനർജി മറ്റുള്ളവരിലേക്കും പാസ്സാകും. ഞാൻ ഏത് രൂപത്തിൽ അവരിൽ നിന്ന് പ്രതീക്ഷിക്കും, അവർ ചോദിക്കോ, അവർ പറയോ, അവരിങ്ങനെ പറയും, അത് തന്നെയായിരിക്കും അവരിൽ നിന്നും ഞാൻ കേൾക്കേണ്ടതായിട്ടും അത്തരത്തിലുള്ള പെരുമാറ്റം, അത്തരത്തിലുള്ള വാക്കുകൾ എനിക്ക് നേരെ വരാൻ തുടങ്ങും. അതുകൊണ്ട് ഈ ഭയത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് എന്നിലെ കുറവുകളിലേക്കുള്ള ആ ഒരു ശ്രദ്ധ, കാരണം കുറവുകൾ ഉണ്ടാകുമ്പോഴാണ് നമുക്ക് ഫീൽ ആകുന്നത്, കോൺഫിഡൻസ് കുറയുന്നത് അല്ലേ? ഇപ്പൊ നമുക്ക് എത്ര കഴിവുണ്ടെങ്കിൽ പോലും നമുക്കത് എക്സ്പ്രസ് ചെയ്യാൻ പറ്റാതാകും. അഥവാ എവിടത്തേക്കാണോ ഞാൻ പോയത് കോൺഫിഡൻസോട് കൂടി നമുക്ക് ആ ഒരു അറ്റ്മോസ്ഫിയർ എൻജോയ് ചെയ്യാൻ പറ്റാതാവുകയും ചെയ്യും. അപ്പൊ അതുകൊണ്ട് എല്ലാവരും ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നമുക്ക് സ്വയം നമ്മുടെ ജീവിതത്തിൽ അത് അനുഭവത്തിൽ വരും. അപ്പൊ ഏത് വിധത്തിലുള്ള പ്രശ്നങ്ങളാണെങ്കിലും നമുക്ക് കോൺഫിഡൻസോട് കൂടി അതിനെ ജയിക്കുക മാത്രമല്ല, നമ്മുടെ കുറവുകളെയും ഇല്ലാതാക്കാൻ, നമ്മുടെ ഭയത്തെ ഇല്ലാതാക്കാൻ നമുക്ക് ഈസിലി സാധിക്കും.